പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജനുവരി മാസം 8, കൊല്ലവർഷം 1200 ധനുമാസം 24, ഹിജ്റ വർഷം 1446 റജബ് മാസം 7 ബുധനാഴ്ച. നാം നമ്മുടെ സ്വന്തം നില മനസ്സിലാക്കി അതിൽ ഉറച്ചു നിൽക്കുക. എങ്കിൽ നമ്മുടെ ഭാവി സ്വന്തം ഇച്ഛക്കൊത്ത് രൂപപ്പെടുത്താൻ വലിയൊരു പരിധിവരെ സാധിക്കും. ഒന്നിൽ മാത്രം തീവ്രതയോടെ മനസ്സ് കൊളുത്തി കൊടുക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അത് തികച്ചും സങ്കുചിതമായ ജീവിതമാണ്. അത്തരം അവസ്ഥകൾ തീർച്ചയായും ദുഃഖത്തിലും നിരാശയിലും മാത്രമേ അവസാനിക്കൂ. എല്ലാറ്റിനെയും അറിയാനും ആസ്വദിക്കാനുമാവണം. ഒന്നിൽ മാത്രം കുരുങ്ങിക്കിടക്കാൻ മനസ്സിന് അവസരം കൊടുക്കരുത്. മുൻവിധികൾ ഏതുമില്ലാതെ പൂർണ്ണ മനസ്സോടെ ഇഴുകിച്ചേരുക. ഓരോ അണുവിനെയും കണ്ടെത്താനും മനസ്സിലാക്കാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തന്നെ അറിയാനാവും അവനവനിൽ അന്തർലീനമായിരിക്കുന്ന അനന്ത സാധ്യതകൾ. ഒരാളുടെ മനസ്സറിയണമെങ്കിൽ അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അവരുടെ ഹൃദയം അറിയണമെങ്കിൽ അവരുടെ പ്രവർത്തികൾ ശ്രദ്ധിക്കുക. സന്തോഷവും സമാധാനവും ആശ്വാസവുമെല്ലാം ലഭിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന നല്ല നല്ല വാക്കുകളെ ആശ്രയിച്ചായിരിക്കും. അത്തരം ആളുകളായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad.